ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇത് ഒരു ചക്കക്കുരു പൊരിക്കണ വീഡിയോ ആണ്. എല്ലാവർക്കും അറിയായിരിക്കും, വീട്ടിൽ ചക്കക്കുരു പൊരിക്കുകയാണ്. അപ്പോൾ ചക്കക്കുരു നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കനം കുറച്ച് ചെറിയ കട്ടിയില്ലാത്ത കഷ്ണങ്ങളാക്കിയിട്ട് കഷ്ണിച്ചെടുക്കണം. എന്നിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി നല്ല നല്ല വൃത്തിയായിട്ട് കഴുകി പിന്നെ കൊട്ടയിലേക്ക് വാറ്റിയെടുത്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ചേർത്ത് കായം കൂട്ടി വെക്കുക. എന്നിട്ട് ചട്ടിയിലേക്ക് എണ്ണ വെച്ച്, ചട്ടിയിൽ എണ്ണ വെച്ച്, ഏത് എണ്ണയായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടും, നിങ്ങൾ ഏതാ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഉപയോഗിക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കോരുക. ഇട്ടിട്ട് മൊരിഞ്ഞ്, നല്ല മൊരിയരുത്. നല്ല മൊരിഞ്ഞാലത് കടിച്ചാൽ പൊട്ടാതാവും. നമ്മൾ മുക്കാൽ ഭാഗം വേഗമാകുമ്പോൾ കോരിയെടുക്കണം. മുക്കാൽ ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ കോരിയെടുത്തിട്ട് നല്ല ബാക്കിയിട്ടിട്ട് അങ്ങനെ ബാക്കിയുള്ളതും അങ്ങനെ ഇട്ട് കുറച്ച് എണ്ണ ഒഴിച്ച്, ഒരുപാട് എണ്ണ ഒഴിച്ച് എണ്ണ വേസ്റ്റാക്കണ്ടല്ലോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് കോരിയെടുത്തിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ വേവിച്ചെടുത്ത് കോരിയെടുത്തിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, നിങ്ങൾ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു.
വേറുണ്ടാവും ക്ലാസ് തന്നെ അളക്കണം, വേറെ സഞ്ചിയിലുണ്ടാവും.
അങ്ങനെ ഞാൻ പൊരിച്ചെടുത്തതാണ് ഈ കാണുന്ന ചക്കക്കുരു പൊരിച്ചതാണ് ഇതൊക്കെ.
എന്നാ വിട്ടോ.
ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി, എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ചക്കക്കുരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒപ്പം വെച്ച് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഒന്ന് പരീക്ഷണം നടത്തി ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കി. ചക്കക്കുരുവിൻ്റെ കാലം കഴിഞ്ഞിരിക്കണു, എന്നാലും ചക്കക്കുരു എടുത്ത് വെച്ചവരൊക്കെ ഉണ്ടാവുമല്ലോ. ആരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് വെച്ചതുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. എൻ്റെ ചക്കക്കുരുവിൻ്റെ കൂടെയുള്ള ഭക്ഷണം കൂടി വെച്ചിട്ടുള്ളതാണിത്. അങ്ങനെ ഭക്ഷണത്തിൻ്റെ കൂടെ ചക്കക്കുരു പൊരിച്ചതുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക. ഇഷ്ടപ്പെട്ടാൽ.